നമസ്കാരം. ഇത് കരൾ പിളർക്കുന്ന കാഴ്ചയാണ്. കണ്ണിച്ചോരയില്ലാത്തവന്മാർ രോഗിയും നിർധനയുമായ യുവതിയോട് ചെയ്ത കൊടും ക്രൂരത. രോഗത്താലും സാമ്പത്തിക പ്രയാസത്താലും ബുദ്ധിമുട്ടുന്ന യുവതിയുടെ പെട്ടിക്കട തൂത്തുവാരി കൊള്ളയടിച്ചിരിക്കുകയാണ് മോഷ്ടാക്കൾ. pathanamthitta ജില്ലയിൽ തുമ്പമൺ അമ്പലക്കടവ് റോഡിൽ പാലം തുടങ്ങുന്നതിന് തൊട്ടുമുൻപായി റോഡിന് ഇടതുവശത്തായിട്ടാണ് തുമ്പമൺ മുട്ടംകാവിന്റെ പടിഞ്ഞാറ്റേതിൽ മല്ലികയുടെ പെട്ടിക്കടയുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയോ പുലർച്ചെയോ മറ്റോ ആകണം ഈ കട പൂർണ്ണമായി കൊള്ളയടിക്കപ്പെട്ടു. ഗ്യാസ് മിഠായി മുതൽ കടയിൽ സൂക്ഷിച്ചിരുന്ന 14,000 രൂപ വരെ കള്ളന്മാർ കൊള്ളയടിച്ചു. വെറ്റില, പാക്ക്, സിഗരറ്റ്, ബീഡി, ജ്യൂസ് എന്നുവേണ്ട ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന നാരങ്ങാ വെള്ളത്തിനുള്ള 8 കിലോ നാരങ്ങ വരെ മോഷ്ടാക്കൾ അടിച്ചുകൊണ്ടുപോയി. മിഠായി എടുത്ത ശേഷം ടിന്നുകൾ ഉപേക്ഷിച്ചു. നട്ടെല്ലിന് തകരാറുള്ളത് കാരണം മറ്റു ജോലിക്കൊന്നും പോകാൻ കഴിയാത്തയാളാണ് മല്ലിക. 4 വർഷമായി പെട്ടിക്കട നടത്തുന്നു. കടം വാങ്ങിയാണ് കടയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുന്നത്. മല്ലികയ്ക്കൊപ്പം കട നടത്താൻ സഹായിയായി രാധ എന്ന ബന്ധുവുമുണ്ട്. ഏറെ പ്രതീക്ഷയോടെ കാത്തുസൂക്ഷിച്ച പണമാണ് മോഷ്ടാക്കൾ കൊണ്ടുപോയത് എന്നവർ പറയുന്നു. പന്തളം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഇനി ഈ കട പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകണമെങ്കിൽ വൻ തുക വേണ്ടിവരും. സുമനസ്സുകൾ സഹായിക്കും എന്ന പ്രതീക്ഷ മല്ലികയ്ക്കുണ്ട്. നമുക്കും മല്ലികയ്ക്ക് ഒരു കൈത്താങ്ങാകാം. മല്ലികയുടെ ഫോൺ നമ്പർ 8590385325. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി 8590385325.
അവർ വളരെ കഷ്ടപ്പെട്ട് ആ കട കൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. പണിക്ക് പോകാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. പല രോഗങ്ങളുണ്ട്, രോഗത്താൽ ഭാരപ്പെടുന്നവരാണ്. പിന്നെ പല കടമെടുത്ത് അവിടുന്ന് ഇവിടുന്നും ഇവിടുന്നും എല്ലാം കടമെടുത്താണ് ആ കട ചെയ്ത് അതുകൊണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആ കട കഴിഞ്ഞ രാത്രി, മിനിഞ്ഞാന്ന് രാത്രി എല്ലാം കുത്തിപ്പൊളിച്ച് കട താഴെ തകർത്ത് അതിനകത്തുണ്ടായിരുന്ന മുഴുവൻ സാധനവും കള്ളൻ കൊണ്ടുപോയി. ഒരു രൂപയാണ് അങ്ങോട്ട് ബാക്കി വെച്ചിരുന്നത്, ഒരു സാധനമില്ല. എന്തായാലും ഒരു 10-15,000 രൂപയുടെ സാധനം തന്നെ ഉണ്ടായിരുന്നു. അത് നമ്മൾ കടമൊക്കെ വാങ്ങിച്ച് ഉത്സവ കച്ചവടമൊക്കെ ആയിട്ട് എടുത്ത് വെച്ചതാണ്. മുഴുവൻ സാധനവും കള്ളൻ കൊണ്ടുപോയി. ഇനി ജീവിക്കാൻ അവർക്ക് ഒരു മാർഗ്ഗമില്ല എന്നുള്ള സത്യം. വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ്. ഞാൻ വന്ന ഇന്നലെ കണ്ടപ്പോൾ വളരെ വിഷമമായി. വളരെ ആരെയും ഇവിടെ കണ്ണ് നിറയുന്നൊരു സംഭവമായിരുന്നു. അവരെല്ലാം വാരി വലിച്ചാൽ എല്ലാം കളഞ്ഞ് ബാക്കി സാധനമെല്ലാം കൊണ്ട്.
ഞങ്ങൾ ഒരുപാട് കടമെടുത്ത് ബ്ലേഡുകാരുടെ നിന്ന് പൈസയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ രണ്ടാമത് തുടങ്ങിയത് തന്നെ. ഞങ്ങൾ ചാമക്കാവിലേക്ക് അവിടുത്തെ ഉത്സവത്തിൻ്റെ വിഷുവിന് പ്രമാണിച്ച് ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോവുകയും അതുപോലെ തന്നെ കടമെടുത്ത സാധനങ്ങൾ മൊത്തം ഞങ്ങൾ മേടിച്ച് കൊണ്ടുപോയി. ചാമക്കായിൽ കൊണ്ടുവന്ന് ബാക്കി ഒരുപാട് സാധനങ്ങളാണ് ഞങ്ങളുടെ കയ്യിൽ പോയത്. നാരങ്ങ ആയാലും കുലുക്കിയ സർബത്തിന്റെ ജ്യൂസായാലും എല്ലാം നഷ്ടപ്പെട്ടു.
രാധ ഇതിനൊപ്പം ചേർന്നിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു 2 മാസം. ഇപ്പം ഈ കട കുറേ നാൾ അടച്ചിട്ടേക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടാണ് പൈസ അതുപോലെ പലിശക്കെടുത്താണ് ഞങ്ങൾ രണ്ടുപേരൂടെ തുടങ്ങിയത്. പിന്നെ രണ്ടാമത് പിന്നെ ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് മാലയും മേടിച്ച് പണയം വെച്ചാണ് ഞങ്ങൾ തുടങ്ങിയത്.
തെരുവ് നായ്ക്കളെല്ലാം ഈ പെട്ടിക്കുഞ്ഞുങ്ങൾ തെരുവോരത്ത് ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു ഇവിടെ മോഷണം നടന്നത്.
കവറിനകത്താക്കിയിട്ടാണ് കളയുന്നത്.
രാവിലെ എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറയുന്ന എന്നെ പരിചയമുള്ള ഒരു ശ്രീജ എന്ന് പറഞ്ഞൊരു ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു, മല്ലിയും ഇവിടെ കട ആരാണ്ട് കുത്തി തുറന്നു, രണ്ട് മുട്ടായി പാട്ടയൊക്കെ വെളിയിൽ കിടക്കുന്നെന്ന് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു.
വളരെ ദയനീയം.
അപ്പം ഞാൻ വെളുപ്പിനെ ഓടി ഇവിടെ വന്നപ്പം ഈ ഇവരെല്ലാം മുട്ടായി പാട്ടകളും ലേസിന്റെ ഇതെല്ലാം കിടപ്പുണ്ട്. ഞാൻ ഓടി വന്ന് കതക് തുറന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് ഒരു സാധനങ്ങളും ഇല്ല. പിന്നെ ഞാൻ കുറച്ച് പൈസയൊക്കെ ഇവിടെ വെച്ചായിരുന്നു. ഞങ്ങൾ ചാമക്കാവിൽ കച്ചവടത്തിന് പോകാൻ വേണ്ടി പോയതിന്റെ ഇച്ചിരി ഇത് വന്നായിരുന്നു. കുറേ സാധനങ്ങൾ കൊണ്ടായിരുന്നു. കടയ്ക്കകത്ത് കയറി വന്നപ്പോൾ ഒന്നുമില്ല. ആകെപ്പാടെ ഉള്ളത് 1 രൂപ മാത്രം എൻ്റെ പൈസ പെട്ടി കിടന്നത്. ലേസ്, സോപ്പ് പൊടി, സോപ്പ്, ജ്യൂസുകൾ ഒരു ബോക്സ് നിറച്ച് ഇഷ്ടം പോലെ ജ്യൂസ് ഉണ്ടായിരുന്നു. അതുകളൊന്നും കാണുന്നില്ല. ജ്യൂസ് ഇല്ല, സോപ്പില്ല, ഒന്നും. ഈ കടയിലെ വെറ്റ പാക്ക പുയില മൊത്തം തൂത്ത് വാരിക്കൊണ്ട് പോയി. കുറേ കുപ്പി ഗ്ലാസ് ഉണ്ടായിരുന്നു, അതെല്ലാം പൊട്ടിച്ച് ഒക്കെ ഇവിടെ കിടപ്പുണ്ട്, പൊട്ടിക്കിടപ്പുണ്ട് ഇവിടെയൊക്കെ. ഈ കട ഇട്ടിട്ട് ഒരുപാട് 2-2.5 വർഷത്തോളമായി. കാരണം അതിനിടയ്ക്ക് എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കുറേ നാൾ തിരുമലൊക്കെ ആയതുകൊണ്ട് ഞാൻ തുറന്നിട്ടില്ലായിരുന്നു. ഇപ്പം തുറന്നിട്ട് 2-3 മാസം ആയതേ ഉള്ളൂ.
ആരുടെയും സഹായത്തോടെയാണോ കട തുടങ്ങിയത്?
ഈ കട ഞാൻ എൻ്റെ കയ്യിലിരുന്ന പൊട്ടും പൊടിയൊക്കെ കൊടുത്തും പിന്നെ ഒരുപാട് പേര് പറയുന്ന കടം വാങ്ങിച്ചും പിന്നെ എൻ്റെ ബന്ധു എൻ്റെ ഒരു മാല വാങ്ങിച്ച് പണയപ്പെടുത്തിയാണ് ഇത് മുന്നോട്ട് ഇപ്പം ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ എത്ര ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്?
ഇത് എല്ലാം കൂടി ഇപ്പം 1.5 കാണുമെന്നാണ് പ്രതീക്ഷ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മിക്ക സാധനങ്ങളും എല്ലാം പോയി.
വേറെ ജോലിയൊന്നും ചെയ്യാൻ കഴിയത്തില്ല.
ഇല്ല, എനിക്ക് ഡിസ്ക് പ്രോബ്ലം ഉള്ളത് കൊണ്ട് എനിക്ക് മറ്റൊരു കടയിലൊക്കെ പോയി നിന്ന് ജോലി ചെയ്യാനും കൊണ്ടൊരു ശാരീരിക ഇതില്ല.